പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിനായി ഗംഭീരമായ ഒരുക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ പുതിയ പരിശീലകനായ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കാത്തല ബ്ലാസ്റ്റേഴ്സിനെ നിയന്ത്രിക്കുന്ന ആദ്യ ടൂർണമെന്റ് കൂടിയാണ് സൂപ്പർ കപ്പ്. അതുകൊണ്ട് തന്നെ ഒരു മേച്ച് ട്രോഫി അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന് നേടിക്കൊടുക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശരാക്കിക്കൊണ്ടാണ് മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി കുറച്ചു നേരം മുമ്പ് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് ഇന്ത്യൻ താരങ്ങൾ സൂപ്പർ കപ്പിൽ ഉണ്ടാവില്ല, സൂപ്പർ കപ്പിലെ സ്ക്വാഡിൽ അവർ ഇടം പിടിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. രണ്ട് ഇന്ത്യൻ താരങ്ങളായ സച്ചിൻ സുരേഷും അതുപോലെ കോറു സിംഗുമായിരിക്കും സൂപ്പർ കപ്പിൽ കളിക്കാത്തത്. സച്ചിന് ഇപ്പോൾ പരിക്കാണ്, താരത്തിന്റെ പരിക്ക് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. എന്നാൽ കോറു സിംഗ് ചില ഫാമിലി ഇഷ്യൂസ് ആയിട്ട് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഫാമിലിയുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ കോറു സിംഗും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഇഞ്ചുറി അപ്ഡേറ്റ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ ഇറക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ് സൂപ്പർ കപ്പിൽ കളിക്കില്ല, താരത്തിന് പരിക്ക് പറ്റി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ ഇറക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നോറ ഫെർണാണ്ടസിന് ഇപ്പോൾ പരിക്ക് പറ്റിയെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും താരം ഉടൻ തന്നെ റിക്കവറായി വരുമെന്നും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ പറയുന്നുണ്ട്. സൂപ്പർ കപ്പിൽ നിന്നും അദ്ദേഹത്തെ ഇപ്പോൾ ഒഴിവാക്കി എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിക്കുന്നത്. സച്ചിനും അതുപോലെ തന്നെ നോറയും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർമാരിൽ സൂപ്പർ കപ്പിൽ ഉണ്ടാവില്ല. അപ്പോൾ മിക്കവാറും ബ്ലാസ്റ്റേഴ്സിന് ഗോൾ വല കാക്കുന്നത് കമൽജിത്ത് തന്നെയായിരിക്കും. ഒഡീഷയിൽ നിന്നും ലോൺ കാലാവധിയിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരുന്നു. കമൽജിത്ത് ആയിരിക്കും സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ വല കാക്കുക. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ ഗോൾ കീപ്പറായ മലയാളി താരം അൽസാബിത്തും മിക്കവാറും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടാനുള്ള സാധ്യതകൾ നിലവിൽ നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും നോറ ഫെർണാണ്ടസിന് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നു. ഒരു ക്ലബ് സ്റ്റേറ്റ്മെന്റായി തന്നെ ആ കാര്യം ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും താരത്തെ സൂപ്പർ കപ്പിന്റെ സ്ക്വാഡിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കിയെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിക്കുന്നത്.